നിങ്ങൾ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇബ്ലീസിനെയും രണ്ട് മൊയ്ലിയാന്മാരെയും. ഈ രണ്ട് സംഗതി അല്ലാതെ മുസ്ലിങ്ങൾക്ക് പേടിക്കാൻ വേറൊന്നുമില്ല. മൂർഖം പാമ്പിനെ പോലും പേടിക്കണ്ട. അതിനടുത്ത് കഴുത്തിലിട്ടാ പോലും ഒരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാന പ്രഭാഷകന്മാരുടെ കൂട്ടത്തിൽ, ദഅവ പ്രഭാഷകന്മാരുടെ കൂട്ടത്തിൽ പ്രഗത്ഭനായ വ്യക്തിയാണ് മുജാഹിദ് ബാലുശ്ശേരി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലെ ഏതാനും ചില ഭീകരപരമായ തീവ്രപരമായ ആശയത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രഭാഷണങ്ങളിൽ ചില ഭാഗങ്ങൾ നമ്മൾ നിർബന്ധമായും കേട്ടിരിക്കേണ്ട ഭാഗങ്ങളാണ്.
ഇസ്ലാമിനെ സ്നേഹമുണ്ടോ? ഒരുപാട് കാലത്തേക്ക് കുറെ മുസ്ലിയാക്കന്മാരെ ചങ്ങലയിൽ കെട്ടിയിട്ട് തിന്നാനും കുടിക്കാനും കൊടുക്കുക, കുളിപ്പിക്കുകയും ഡ്രസ്സ് മാറ്റി കൊടുക്കുകയും ചെയ്യുക. ഒരു അഞ്ചു കൊല്ലം കേരളത്തിലെ മുഴുവൻ പുരോഹിതന്മാരെയും കൊല്ലണ്ട, പിടിച്ചു കെട്ടിയാൽ മതി.
സുന്നി പണ്ഡിതന്മാരെയാണ് ഇയാൾ പുരോഹിതൻ എന്ന് വിളിച്ച് പരിഹസിക്കുന്നത്. അവരൊന്നും കൊല്ലണ്ട, പിടിച്ച് കെട്ടിയാൽ മതി എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ അവരെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടും അയാൾ പ്രസംഗിക്കുന്നുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കേട്ടു നോക്കുക.
അയാൾ പഠിപ്പിക്കുന്ന മദ്രസിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്തു മുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകം.
സുന്നികളുടെ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കഴി കഴുത്ത് ഞെരിച്ച് കൊല്ലലായിരിക്കും ജനങ്ങളോട് ചെയ്യുന്ന ഈ ഏറ്റവും വലിയ സേവനം എന്നാണ് പറയുന്നത്. ഈ ലോകത്ത് ചെയ്യുന്ന വലിയ സേവനം സുന്നികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലലാ. വെട്ടിക്കൊല്ലലും കൂടെ ഇല്ല കേട്ടോ, കഴുത്ത് പിരിച്ചെന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലണം എന്നാണ്. അതാണ് അഫ്ളലായി ഏറ്റവും വലിയ ജിഹാദ് എന്ന്. ഇത് പോരാ, ഇയാളെ അതിലും വലുതും പറയുന്നുണ്ട്. ഒന്നും കൂടി കേട്ടു നോക്കി.
ഓലൊരു പണ്ടത്ത് കത്തിയേറ്റി കൊടല് വലിച്ചു കഴിഞ്ഞാലേ ഷഹീദിന്റെ കൂലിയിട്ടു. ഒരു മൊയ്ലിയാരെ തോളിൽ കയ്യേറ്റ് ജീവിച്ച നരക. അത്രമേൽ വലിയ ശിർക്കാണ് ഓല് ദുനിയാവ് പ്രചരിപ്പിക്കുന്നത്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ദുനിയാവിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് നിങ്ങൾ ആരെ? ഒന്നും കൂടി പറഞ്ഞു കൊടുക്കുക ബാലുശ്ശേരി.
നമ്മൾ ഇപ്പൊ കർണാടക മുസ്ലിം സമുദായം ആർ എസ് എസിനൊന്നും ഒരിക്കലും പേടിക്കുകയേ ചെയ്യരുത്. ഒരു ഉപദ്രവവും നമുക്ക് ചെയ്യൂല, ദുനിയാവിലും ചെയ്യൂല, ആഖിറത്തിലും ചെയ്യൂല. നിങ്ങൾ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇബ്ലീസിനെയും രണ്ട് മൊയ്ലിയാന്മാരെയും.
അപ്പോൾ ബാലുശ്ശേരിക്ക് പേടിയുള്ള രണ്ടേ രണ്ട് സാധനമാണത്.
ഈ രണ്ട് സംഗതി അല്ലാതെ മുസ്ലിങ്ങൾക്ക് പേടിക്കാൻ വേറൊന്നുമില്ല. മൂർഖം പാമ്പിനെ പോലും പേടിക്കണ്ട. അതിനടുത്ത് കഴുത്തിലിട്ടാ പോലും ഒരു മൊയ്ലിയാർക്ക് ഷെയ്ക്കൻ്റെ കൊടുത്താൽ നരകത്ത് പോകും. ഒരു പാമ്പിനടുത്ത് കഴുത്തിലിട്ടാൽ ചിലപ്പോൾ സ്വർഗത്ത് പോകും.
അപ്പോൾ മുജാഹിദ് ഇവൻ പറഞ്ഞു വരുന്ന സ്വർഗത്ത് പോകാൻ വേണ്ടി കരിമൂർക്കനെ പിടിച്ച് തോളത്തിട്ടാൽ മതി. നജ ചെയ്ത് മാതൃക കാണിച്ചു കൊടുക്കുക, എന്നാൽ എൻ്റെ ശല്യം തീർന്നിട്ടല്ലോ.
ഇവൻ്റെ ഇജാതി സംസാരം കേൾക്കുമ്പോൾ സാധാ മുജാഹിദർക്ക് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുമല്ലോ, എന്താ ചങ്ങായി മാനസികമായിട്ട് സ്റ്റേജുമ്മ കയറി എന്താണ്ടേ വിളിച്ചു പറയുന്നതെന്ന്. അപ്പോൾ ചില ശ്രോ ചില ശ്രോതാക്കളുടെ മുഖഭാവത്തിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ബാലുശ്ശേരി ഏറ് കിട്ടുന്നതിന് മുമ്പായിട്ട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, കേട്ടോളി.
മനസ്സിലാക്കാൻ വേണ്ടിയാണ് കടുപ്പത്ത് പറയാണ്, നല്ല സ്ട്രോങ്ങിൽ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളൂ. എന്തുകൊണ്ട് പിശാച് മനുഷ്യനെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നത്, മൊയ്ലിയാമാരും മനുഷ്യരെ നരകത്തിലേക്കാ ക്ഷണിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബാലുശ്ശേരിയുടെ പ്രഭാഷണത്തിൻ്റെ വിശേഷണങ്ങൾ കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള പാർട്ടികളുണ്ടല്ലോ, കായികപരമായിക്കുള്ള ഏകദേശം നമുക്ക് അറിയപ്പെടുന്ന അത്തരം ആളുകളോട് ബാലുശ്ശേരിക്ക് വല്ലതും ഉപദേശ ഉപദേശിക്കാനുണ്ടോ? അതും കൂടെ ഒന്ന് കേൾക്കാം.
നിങ്ങളൊക്കെ ജാഗ്രത പുലർത്തണം ഞാൻ പറയുന്നത്. ആർ എസ് എസിന്റെ നേരൊക്കെ ഇങ്ങനെ കുതിര കയറുന്ന പോപ്പുലർ ഫ്രണ്ടിനോടൊക്കെ ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഈ മൊയ്ലിയാമാരെ ചങ്ങലക്കിടിക്കും. ഓനൊരു പണ്ടത്ത് കത്തിയേറ്റി കൊടല് വലിച്ചു കഴിഞ്ഞാലേ ഷഹീദിന്റെ കൂലിയിട്ടു. ഒരു മൊയ്ലിയാരെ തോളിൽ കയ്യേറ്റ് ജീവിച്ച നരക.
അപ്പോൾ ഇജാതിയൊക്കെയായിരുന്നു കേരളത്തിലെ നവോത്ഥാന പ്രഭാഷകരായിരുന്ന മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ ഇവിടെ നടത്തിയ നവോത്ഥാനങ്ങൾ. ഇവരുടെ വലിയ സീഡിൻ്റെ ഇടയ്ക്ക് ഇജാതിയൊക്കെ ഒളിച്ചു കിടക്കുന്നുണ്ട് എന്നുള്ളത് ചില സത്യങ്ങളൊക്കെ അവർ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്താണ് അവർ പറയുന്നത്. നമ്മൾ പൊതുവെ മുജാഹിദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാറില്ലല്ലോ, നമ്മളത് കേൾക്കാൻ പോകില്ല. അതേ സമയത്ത് ഇതൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത് എന്ന് അവർ പരസ്പരം തമ്മിലടിച്ച സമയത്ത് അവർ പുറത്തു വിട്ടതാണ്. ഇനി എന്തൊക്കെ പുറത്തു വിടാനുണ്ടാകും, നമുക്ക് കാത്തിരുന്ന് കാണാം.
മനസ്സിലാക്കാൻ വേണ്ടിയാണ് കടുപ്പത്ത് പറയാണ്, നല്ല സ്ട്രോങ്ങിൽ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളൂ. എന്തുകൊണ്ട് പിശാച് മനുഷ്യനെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നത്, മൊയ്ലിയാമാരും മനുഷ്യരെ നരകത്തിലേക്കാ ക്ഷണിക്കുന്നത്. ഈ വസ്തുത മനസ്സി